സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ സുപരിചിതരാണ് അനാമികയും വിഷ്ണു. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യ ഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ തന്റെ മകൻ വിഷ്ണുവിനെ കൊണ്ട് അന്തേവാസിയായിരുന്ന അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ആ നല്ല മനസ്സിനെയും അനാമികയെ സ്വീകരിക്കാൻ കാണിച്ച വിഷ്ണുവിന്റെ മനസ്സിനെയും പ്രശംസിച്ച് മലയാളികൾ ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. വിവാഹശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് അനാമിക. റീലുകൾ ചെയ്യാറുള്ള അനാമിക ദിവ്യ ഉണ്ണിയുടെ ഛായ ഉള്ളതിനാലും ശ്രദ്ധ നേടി. തന്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം അനാമിക ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഒടുവിൽ തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് പുതിയ അതിഥിയെയും വരവേറ്റിരിക്കുകയാണ് ഈ ദമ്പതികൾ. 8-ാം മാസത്തിലെ പ്രസവ വിശേഷങ്ങൾ ഇവർ യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. കുട്ടിയുടെ മുഖവും കാണിച്ചിരുന്നു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ ഭർത്തൃമാതാവ് വീണ്ടും വിവാഹിതയായി. മക്കളും മരുമക്കളും ചേർന്ന് നടത്തിയ വിവാഹമായി അത് വൈറലാവുകയും ചെയ്തിരുന്നു. കുഞ്ഞിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്നും മാസം തികയാതെയാണ് പ്രസവിച്ചതെന്നും കുടുംബം അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. എന്നാൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ആളുകൾ അഭിപ്രായപ്പെട്ടു. വീഡിയോയിൽ കുട്ടിയെ കണ്ടതോടെ പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാണെന്നും ഇല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യില്ല എന്നുമൊക്കെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തി. ഇതോടെയാണ് ഈ ഒരു അന്വേഷണത്തിന് എല്ലാവരും മുതിർന്നത്. വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നെന്നും പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ഇതെന്നുമാണ് ഇപ്പോൾ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ഇത് കഴിഞ്ഞ് 13-ാം ദിവസമായിരുന്നു വിവാഹം. പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെ തന്നെയാണ് പ്രസവിച്ചതെന്നും ഡോക്ടർ മൊഴി നൽകി. 18 വയസ്സ് തികയും മുൻപാണ് പെൺകുട്ടി ഗർഭിണിയായതെന്ന സൂചന ലഭിച്ചു. ഇതോടെയാണ് ഭർത്താവിനെതിരെ പോക്സോ കേസെടുത്തത്.